കൂനംമൂച്ചി എവർഗ്രീൻ തിയേറ്റർ ലാബിന്റെ ആഭിമുഖ്യത്തിൽ മുതിർന്നവർക്കായി നടത്തുന്ന നിശാ ക്യാമ്പിന് തുടക്കമായി. ലാവിഷ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിദ്ധ ചിത്രകാരനും കലാസംവിധായകനുമായ ജേസൺ ഗുരുവായൂർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എത്ര പ്രായം ചെന്നാലും കലാപ്രവർത്തനങ്ങളിലുള്ള അഭിനിവേശം നഷ്ടപ്പെടുകയില്ലെന്ന് ജേസൺ ഗുരുവായൂർ അഭിപ്രായപ്പെട്ടു. ജോലി സമയം കഴിഞ്ഞ് കലാസ്വാദനത്തിനായി സമയം ചെലവഴിക്കുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ച കൂനംമൂച്ചി എവർഗ്രീൻ തിയേറ്റർ ലാബിനെ അഭിനന്ദനമർഹിക്കുന്നതായും ജേസൺ വ്യക്തമാക്കി. എവർഗ്രീൻ theatre lab chairman PJ. Staiju master അധ്യക്ഷനായി. നാടകപ്രവർത്തകനും അധ്യാപകനുമായ ദാമോദർ മാമ്പള്ളി, പ്രതാപൻ ചെറായി, കണ്ണൻ പാത്രമംഗലം, സുബിൻദാസ് പേരകം, നിക്സൺ ഗുരുവായൂർ, ലോഹിതാക്ഷൻ, ഉണ്ണികൃഷ്ണൻ ചൂണ്ടൽ, ശിവൻ വിശ്വഭാരതി, ഫ്രാൻസിസ് മറ്റം, ഡൊമിനിക് കൂനംമൂച്ചി എന്നിവർ നിശാ നാടക ക്യാമ്പിൽ പങ്കെടുത്തു. കൂനംമൂച്ചി പോസ്റ്റൽ ജീവനക്കാരനും നാടകപ്രവർത്തകനുമായ രഘുനാഥ് കരുമന ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. ജോലിയും പ്രായവും മൂലം നാടകാവസരങ്ങൾ നഷ്ടപ്പെട്ടവരുടെ കലാഭിരുചികൾ തിരിച്ചുപിടിക്കാനാണ് ഇത്തരം നിശാ നാടക ക്യാമ്പുകളിലൂടെ എവർഗ്രീൻ തിയേറ്റർ ലാബ് ലക്ഷ്യമിടുന്നത്. CCTV news, Kecheri.